സംസ്ഥാന ഫിഷറീസ് വകുപ്പ് തീരോന്നതി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന ആന്റി ഡ്രഗ് ക്യാമ്പയിൻ 2025-ന് ജില്ലയിൽ തുടക്കമായി. മേയർ ബീന ഫിലിപ്പ് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. ഫിഷറീസ്, എക്സൈസ്, പോലീസ്, തദ്ദേശ ആരോഗ്യ വകുപ്പുകളുടെ സഹകരണത്തോടെ തീരദേശ മേഖലയിലെ ലഹരി നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ടാണ് ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. മത്സ്യബോർഡ് നടപ്പിലാക്കി വരുന്ന വിവിധ ക്ഷേമ ധനസഹായ പദ്ധതികളുടെ വിതരണവും മത്സ്യബന്ധന അനുബന്ധ തൊഴിൽ രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന മുതിർന്ന വ്യക്തികളെയും വിവിധ മേഖലകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച പ്രതിഭകളെയും ചടങ്ങിൽ ആദരിച്ചു. ലഹരി ഉപയോഗം കൊണ്ട് ഉണ്ടാവുന്ന ദൂഷ്യഫലങ്ങൾ എന്ന വിഷയത്തിൽ എക്സൈസ് വകുപ്പ് പ്രിവന്റീവ് ഓഫീസർ സന്തോഷ് ചെറുവോട്ട് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. അമേരിക്കൻ ഇറക്കുമതി തീരുവയും മത്സ്യമേഖലയും എന്ന വിഷയത്തിൽ കുഫോസ് ഡീൻ പ്രൊഫസർ ഡോക്ടർ എം കെ സജീവന്റെ പ്രഭാഷണവും നടന്നു. കലാപരിപാടികളും അരങ്ങേറി. മത്സ്യബോർഡ് ചെയർമാൻ കൂട്ടായി ബഷീർ അധ്യക്ഷത വഹിച്ചു. മത്സ്യബോർഡ് സെക്രട്ടറി സജി എൻ രാജേഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. M K Mahesh, B K Sudheer Kishan, C Adarsh, V K Mohandas, P Aneesh, E Manoj, V C കവിത എന്നിവർ സംസാരിച്ചു.